തിരുവനന്തപുരത്ത് കംഫർട്ട് സ്റ്റേഷൻ ജീവനക്കാരന് ക്രൂരമർദ്ദനം. വാഷ്ബേസിനിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ചിറയൻകീഴ് സ്വദേശികളായ രണ്ടു യുവാക്കൾ ചേർന്ന് റോയിയുടെ തലയിൽ ബിയർ കുപ്പി കൊണ്ട് അടിക്കുകയായിരുന്നു.
ഒഴിച്ചപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്തു.
ഞാൻ പറഞ്ഞു, ആ ഫോട്ടോ എടുത്തു.
അപ്പോഴെന്ത് ചെയ്തു?
മൂത്രം ഒഴിക്കണ്ട പറഞ്ഞു. മൂത്രം ഒഴിക്കുമ്പോൾ ധിക്കാരം കാണിച്ചു. ധിക്കാരം കാണിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഫോട്ടോ എടുക്കും, സ്റ്റേഷനിൽ കൊണ്ടുപോകും.
വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്കാണ് സംഭവം. മദ്യപിച്ചെത്തിയ ചിറയൻകീഴ് സ്വദേശികളായ നിതിൻ, ജോയ് എന്നിവർ മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷനിലെ വാഷ് ബേസിനിൽ മൂത്രമൊഴിച്ചത് ജീവനക്കാരൻ ചോദ്യം ചെയ്തു. തുടർന്ന് വാക്കേറ്റമുണ്ടായി. അതിക്രമം ഫോട്ടോയെടുത്ത് പോലീസിൽ പരാതി നൽകുമെന്ന് റോയ് നിതിനോടും ജോയിയോടും പറഞ്ഞു. ഇതോടെ രണ്ടുപേരും ചേർന്ന് ജീവനക്കാരന്റെ തലയിൽ ബിയർ കുപ്പിയെടുത്ത് അടിക്കുകയായിരുന്നു. ആക്രമണം നടത്തിയ ശേഷം കടന്നുകളഞ്ഞ ചിറയൻകീഴ് സ്വദേശികളെ വെള്ളിയാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടി. നിതിനെയും ജോയിയെയും മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷനിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റിലായ പ്രതികൾ സ്വകാര്യ ബസ് ജീവനക്കാരാണ്. നിതിൻ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റോയി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News Malayalam, Thiruvananthapuram.